പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ചോറ്റുപാത്രം തുറക്കുന്ന ടൈമിൽ തന്നെ നാരങ്ങാച്ചാറ് റാഞ്ചിക്കൊണ്ട് പോകാൻ ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ അമ്മയുടെ ഒരു സ്പെഷ്യൽ നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു കിലോ നാരങ്ങ നന്നായിട്ട് കഴുകി തുടച്ച് അത് ഓരോ നാരങ്ങയും നാല് പീസായിട്ട് മുറിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് ഉപ്പ്, അരക്കപ്പ് വിനാഗിരിയാണ് വേണ്ടത്. ഒരു വലിയ ഗ്ലാസ് ജാറിലേക്ക് നമ്മളിത് ആദ്യമേ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് നാരങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിന് മുകളിലേക്ക് പഞ്ചസാര, ഉപ്പ് ആ ഒരു അളവിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റിൽ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് നന്നായിട്ട് കുലുക്കി അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ വെക്കുക. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്കിത് അച്ചാറിടാവുന്നതാണ്. നല്ലെണ്ണയിലിടുന്നതാണ് എപ്പോഴും നല്ലത്. നല്ലെണ്ണ ഒരു അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് താളിച്ച് ചേർക്കുക. അതിനുശേഷം ഒരു നാല് കുടം വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഒരു അരക്കപ്പ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ പതിനഞ്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല കൊതിയൂറും നാവിൽ വെള്ളം വരുന്ന അച്ചാർ റെഡി.